ചാടിക്കയറി എന്തെങ്കിലും സാധനങ്ങളൊക്കെ മാറുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഈ ഒരു ഐറ്റം മാറാൻ പാടുള്ളൂ. നമുക്ക് ജസ്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഒരു ഇന്നോവയിലാണ്. അപ്പോൾ ഇന്നോവയുടെ ഒരു പ്രശ്നമാണ്, വളരെ ചെറിയൊരു പ്രശ്നമാണ്. അത് എത്തരത്തിലൊക്കെ ചെക്ക് ചെയ്ത് വേണം ചെയ്യാൻ എന്നുള്ളതാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ ഒരു വിഷയം എന്ന് വെച്ചാൽ ഇതിൽ ഫ്യൂവൽ ഗേജ് കാണിക്കത്തില്ല. അതായത് ഇതിൻ്റെ ഫ്യൂവൽ ഗേജ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന ആ ഒരു ഫ്യൂവൽ ഗേജ് കാണിക്കത്തില്ല. വണ്ടിയിൽ എത്ര ഡീസൽ ഉണ്ടെങ്കിലും അതിൽ ഫ്യൂവൽ ഗേജ് കാണിക്കത്തേ ഇല്ല. അതാണ് ഈ ഒരു വണ്ടിയുടെ പ്രശ്നം. ചാടിക്കയറി എന്തെങ്കിലും സാധനങ്ങളൊക്കെ മാറുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഈ ഒരു ഐറ്റം മാറാൻ പാടുള്ളൂ. നമുക്ക് ജസ്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞങ്ങൾ ഇതിൻ്റെ ഒരു കംപ്ലൈൻ്റ് ഒക്കെ കൺഫേം ചെയ്ത് സാധനമൊക്കെ വാങ്ങിച്ച് കൈ വെച്ചിട്ടുണ്ട്. ഇതിൽ നോക്കാനുള്ള മെയിനായിട്ടുള്ള ആദ്യത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ഫ്ലോട്ട് യൂണിറ്റിലോട്ട്, ദാണ്ടെ ഈ കാണുന്നതാണ് ഫ്ലോട്ട് യൂണിറ്റ്. ഈ ഒരു ഫ്ലോട്ട് യൂണിറ്റിലോട്ട് വരുന്ന വയർ അത് കൃത്യമായിട്ട് കറക്റ്റ് ആണോ, അതായത് എവിടെയെങ്കിലും വയർ ബ്രേക്ക് ആയിട്ടുണ്ടോ, അതിൽ കൃത്യമായിട്ട് കറണ്ട് വരുന്നുണ്ടോ, അത് എർത്ത് ലൈനൊക്കെ കൊടുത്തു നോക്കുമ്പോഴത്തേക്ക്, അതായത് ബോഡിയിലൊക്കെ നമുക്ക് എർത്തായിട്ട് കൊടുത്തു നോക്കാൻ പറ്റും. കൊടുത്തു നോക്കുമ്പോഴത്തേക്ക് വണ്ടിയുടെ ഫ്യൂവൽ ഗേജ് വർക്കാകുന്നുണ്ടോ, ഫുള്ളായിട്ട് ഇങ്ങനെ കാണിക്കും, അങ്ങനെയൊക്കെ വരുന്നുണ്ടോ എന്നുള്ളത് നിർബന്ധമായിട്ട് നോക്കണം. അതിനുശേഷം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ വണ്ടിയുടെ ടാങ്ക് അങ്ങോട്ട്, ഫ്യൂൽ ടാങ്ക് അങ്ങോട്ട് ഇളക്കി വെക്കുക. ഇളക്കി വെച്ചതിന് ശേഷം അതിൻ്റെ ഫ്ലോട്ട് യൂണിറ്റ് ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്ലോട്ട് യൂണിറ്റ് വരുന്നത്. ഈ ഒരു ഇന്നോവയിൽ ഫീഡ് പമ്പോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ദാ ഇത് കണക്ക് അതിൻ്റെ ഫ്യൂവൽ ചേമ്പറും കാര്യങ്ങളും വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ഫ്ലോട്ടിംഗ് യൂണിറ്റ് വരുന്നത്. ഈ ഫ്ലോട്ട് യൂണിറ്റാണ് ഈ ഒരു ഫ്യൂവൽ ഗേജിൽ എത്രത്തോളം ഫ്യൂവൽ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നത്. ഇതാണ് ഈ ഒരു വണ്ടിയിൽ കിടന്ന പഴയ ഫ്ലോട്ട് യൂണിറ്റ്. ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന കോണ്ടാക്റ്റ് കണ്ടോ, ഈ ഒരു കോണ്ടാക്റ്റ് ഉണ്ട്. ഈ ഒരു കോണ്ടാക്റ്റ് കാലക്രമേണ ഡാമേജ് ആവും. അതായത് ഇത് വർക്കായി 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 അതിൻ്റെ കോണ്ടാക്റ്റ് തേയ്മാനം സംഭവിച്ച് കൃത്യമായിട്ട് കോണ്ടാക്റ്റ് കിട്ടാതെ വരുന്ന സാഹചര്യത്തിൽ നമ്മളെ വണ്ടിയുടെ ഫ്യൂവൽ ഗേജിൽ കൃത്യമായിട്ട് എത്ര ഡീസലുണ്ട് എന്നുള്ളത് കാണിക്കില്ല. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഇത് നമുക്ക് റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു സാധനം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഈ ഒരു അസംബ്ലി മൊത്തത്തിൽ വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതാണ് നമ്മളുടെ പുതിയ ആ ഒരു ഫ്ലോട്ട് യൂണിറ്റ്. അപ്പോൾ നമ്മൾ ഇത് ചാടിക്കേറി വാങ്ങിക്കുന്നതിന് മുമ്പ് ഈ ഒരു ഫ്ലോട്ട് യൂണിറ്റ്, അതായത് പഴയ ഫ്ലോട്ട് യൂണിറ്റ് ഒന്ന് കാണിച്ചടാ. ദാ ഈ കാണുന്ന പഴയ ഫ്ലോട്ട് യൂണിറ്റ് പ്രവർത്തിക്കുന്ന സാധനമാണോ എന്നുള്ളത് ഒന്നും കൂടെ ചെക്ക് ചെയ്യും. അതായത് ലൈൻ കൊടുത്ത് കൈ കൊണ്ട് പയ്യെ പൊക്കി ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. ഇതിപ്പം മരിച്ചു, സംഭവം ഡാമേജ് ആണ്. ഇത് ഇത്തിരി ചേർത്തൊക്കെ പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പൊക്കി ഒരു അനക്കം കാണിക്കുമെന്നുള്ളതല്ലാതെ ഇത് പൂർണ്ണമായും പ്രവർത്തിക്കുന്ന രീതിയിലല്ല. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ള കാര്യം വെച്ചാൽ ഇനി ഇതാ ഈ ഒരു പുതിയ ഫ്ലോട്ട് യൂണിറ്റ് എടുത്ത് ഇതിൽ ജസ്റ്റ് ലൈൻ കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കൈവച്ച് ഉയർത്തി നോക്കും. ഉയർത്തി നോക്കുമ്പോഴത്തേക്ക് അവിടെ ആ ഫ്യൂൽ ഗേജിൽ മാറ്റമുണ്ടോ എന്നുള്ളത്, ഫ്യൂൽ ഗേജ് വർക്ക് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കും. അത് വ്യത്യസ്തമായ 2-3 രീതിയിലൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു ഐറ്റം എടുത്ത് സെറ്റ് ചെയ്യുള്ളൂ. നമ്മൾ പുതിയത് വാങ്ങിച്ചാലും അത് കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതിലോട്ടൊന്ന് കണക്ഷൻ കൊടുത്തിട്ട് നമ്മൾ ആ ഫ്യൂവൽ ഗേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം, പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയണ്ടേ. അപ്പോൾ ഇവ ഇവിടെ നിന്ന് അനക്കി നോക്കാം, ഒന്ന് പതുക്കെ പതുക്കെ അനക്കി കാണിച്ചേടാ. ഇതുപോലെ ഫ്ലോട്ട് യൂണിറ്റ് അവിടെ നിർത്തിയാൽ ഇങ്ങനെ ഓരോ പൊസിഷനിൽ നിർത്തി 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 നമ്മൾ ചെക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഇത് അനക്കുന്നതിനനുസരിച്ച് അവിടെ മാറ്റം വരുന്നുണ്ടോ എന്ന് അറിയണ്ടേ. ഇപ്പോൾ നോക്കിയേ, നമ്മൾ ചെറുതായിട്ടൊന്ന് അനക്കിയപ്പോൾ തന്നെ അത് മുകളിലോട്ടും താഴോട്ടും വരാൻ തുടങ്ങിയിട്ടുണ്ട്. പതുക്കെ പതുക്കെ മുകളിലോട്ട് പൊക്കിയടേ. പോട്ടെ പോട്ടെ പോട്ടെ, അനങ്ങി തുടങ്ങുന്നുണ്ട്. കണ്ടോ കണ്ടോ, മുകളിലോട്ട് കയറുന്നുണ്ട് കയറുന്നുണ്ട് കയറുന്നുണ്ട്. കുറച്ച് മുകളിലോട്ട് ഇത്തിരി അധികം ആയിക്കോടാ, കുറച്ചുകൂടെ മുകളിലോട്ട് ആയിക്കോ. ഓക്കെ, തിരിച്ചു വെച്ചോ. ആ, തിരിച്ചിറങ്ങിക്കോ, ഫുൾ ഇറങ്ങിക്കോ. അപ്പോൾ തിരിച്ച് നൈസിന് ഇറങ്ങി വരുന്നുണ്ട്. സംഭവം ഇത്രയേ ഉള്ളൂ. നിങ്ങളെ ഇന്നോവയിൽ ഇതുപോലെ ഗേജ് കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ചാടിക്കേറി ഫ്ലോട്ട് യൂണിറ്റോ അല്ലെങ്കിൽ ഇതിൻ്റെ ക്ലസ്റ്റർ ബോർഡോ ഒക്കെ ഇളക്കി റിപ്പയർ ചെയ്യുന്നതിന് മുമ്പിട്ട് നിങ്ങൾ ഇതിൻ്റെ കൃത്യമായിട്ട് ഇതിൻ്റെ ലൈൻ ഫ്ലോട്ട് യൂണിറ്റിൽ നിന്ന് ഇതിൻ്റെ ക്ലസ്റ്റർ ബോർഡ് വരെ വരുന്ന ലൈനിൽ എന്തെങ്കിലും തകരാറുണ്ടോ എന്നുള്ളത് നോക്കുക. അത് കണ്ടുപിടിക്കാൻ ഏറ്റവും എളുപ്പമെന്ന് വെച്ചാൽ ആ ഒരു ഫ്ലോട്ട് യൂണിറ്റിൻ്റെ ലൈൻ ഊരിയെടുത്തതിന് ശേഷം അത് ഷോർട്ട് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഷോർട്ട് ചെയ്ത് അത് എക്സ്പെർട്ടായിട്ടുള്ള അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയാവുന്ന ഒരാളെ കൊണ്ട് കൊടുത്ത് മാത്രം ചെക്ക് ചെയ്യിപ്പിക്കുക. അത്തരത്തിൽ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു മീറ്റർ ഫുള്ള് കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മളിതാ ഫ്ലോട്ട് യൂണിറ്റ് എടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ടാങ്കിൽ കയറ്റി കറക്റ്റ് ചെയ്ത് ടാങ്കെല്ലാം വെച്ച് ഫിറ്റ് ചെയ്ത് ഡീസലൊക്കെ ഫില്ല് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വയറിങ്ങും കാര്യങ്ങളും വയറിൻ്റെ ലൈനും കാര്യങ്ങളും വയറ് വല്ലതും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ടാങ്കൊക്കെ ഇളക്കി അല്ലെങ്കിൽ വലിയ വലിയ രീതിയിലുള്ള വർക്കുകളും കാര്യങ്ങളിലോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.